sabarimala യിലെ വിശ്വാസങ്ങളും ആചാരങ്ങളും സംരക്ഷിക്കാൻ നിയമം കൊണ്ടുവരുമെന്ന് പന്തളം രാജകുടുംബാംഗങ്ങൾക്ക് പ്രധാനമന്ത്രി narendra modi ഉറപ്പു നൽകി. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുക്കാനെത്തിയ മോദിയുമായി പന്തളം രാജകൊട്ടാരം നിർവാഹക സംഘം president P G Sasikumara Varma, secretary P N Narayana Varma, treasurer Deepa Varma എന്നിവർ ചർച്ച നടത്തിയിരുന്നു. sabarimala വിഷയത്തിൽ കേന്ദ്രത്തിനു മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ എന്നാണ് പ്രതിനിധികൾ മോദിയോട് പറഞ്ഞത്. അയ്യപ്പചരിതം തുടങ്ങിയ കാലം മുതലുള്ള ആചാരം ഒരു കോടതി വിധിയുടെ പേരിലും അട്ടിമറിക്കാൻ കഴിയുന്നതല്ല എന്നും അവർ ചൂണ്ടിക്കാട്ടി. പ്രതിനിധികളുടെ ആവശ്യം സശ്രദ്ധം കേട്ട മോദി അടുത്ത സർക്കാർ അധികാരത്തിൽ വന്നാലുടൻ ഇതിനുവേണ്ട നടപടി സ്വീകരിക്കുമെന്നും ഉറപ്പു നൽകി. കോടതി വിധി വരുന്നത് എന്തുമായി കൊള്ളട്ടെ, sabarimala യുടെ വിശ്വാസവും ആചാരവും സംരക്ഷിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ആവുന്നതെല്ലാം ചെയ്യുമെന്നാണ് മോദിയുടെ ഉറപ്പ്. ഇതോടെ ഇടഞ്ഞു നിന്ന പന്തളം രാജകുടുംബവും ബി ജെ പിയുടെ ഭാഗത്തേക്ക് ചാഞ്ഞിരിക്കുകയാണ്. ബി ജെ പി കേന്ദ്ര നേതൃത്വം മുൻകൈയെടുത്ത് ഇന്നലെ ആറന്മുളയിൽ k surendran ന്റെ പ്രചരണാർത്ഥം സംഘടിപ്പിച്ച പമ്പ ആരതി എന്ന പരിപാടിയിൽ വിശിഷ്ട അതിഥികളായി നാരായണവർമ്മയും ദീപാവർമ്മയും പങ്കെടുത്തിരുന്നു. sabarimala ആചാര ലംഘന പ്രതിഷേധത്തിൽ എൻ എസ് എസും തന്ത്രികുടുംബവും രാജകുടുംബവും ഒരുമിച്ചാണ് മുന്നേറിയത്. എൻ എസ് എസ് നിലപാടുകളായിരുന്നു ഇവരെയും സ്വാധീനിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ എൻ എസ് എസിന്റെ മനസ്സുകൂടി മനസ്സിലാക്കിയാണ് പ്രധാനമന്ത്രിയെ രാജകുടുംബം കണ്ടതെന്നും സൂചനയുണ്ട്. തിരുവനന്തപുരത്ത് പാർട്ടി പരിപാടിയായിരുന്നു. വളരെ കുറച്ചുപേരെ മാത്രമേ പ്രധാനമന്ത്രി കണ്ടുള്ളൂ. തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥി കൂടിയായ കുമ്മനം രാജശേഖരൻ നടത്തിയ ഇടപെടലാണ് കൂടിക്കാഴ്ചയ്ക്ക് വഴിയൊരുക്കിയത്. മുൻപ് പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് എത്തിയപ്പോഴും മോദിയുമായി പന്തളം കൊട്ടാരം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. രണ്ടു മണിക്കൂറോളം നീണ്ട പമ്പ ആരതിയിൽ മുഴുവൻ സമയവും സംബന്ധിച്ച് കൊട്ടാരം നിർവാഹക സംഘം പ്രതിനിധികൾ പൂജയിലും പങ്കെടുത്തു. ഉത്തരേന്ത്യൻ മാതൃകയിലാണ് പരിപാടി നടത്തിയത്. കാശിയിൽ നിന്നുള്ള പണ്ഡിറ്റുകളാണ് പൂജയ്ക്ക് നേതൃത്വം നൽകിയത്. ഗംഗാതീരത്ത് സുപരിചിതമായ നദീവന്ദനവും നദീപൂജയും കണ്ട് പമ്പാതീരത്തിന്റെ മനം നിറഞ്ഞു. ജയ് പമ്പാ മാതാ എന്ന് തുടങ്ങുന്ന പമ്പ ആരതി ഭജൻ പമ്പാതീരത്ത് സത്രക്കടവിലെ വേദിയിൽ മുഴങ്ങിയപ്പോൾ ആരതിയിൽ പങ്കെടുത്ത ഭക്തരും അത് ഏറ്റുപാടി. കാശിയിൽ നിന്നെത്തിയ സീതാറാം ശാസ്ത്രി, പണ്ഡിറ്റ് ഇന്ദ്രശാസ്ത്രി, പണ്ഡിറ്റ് ആശ്വാസ് ശാസ്ത്രി, പണ്ഡിറ്റ് ഋഷഭ് ശാസ്ത്രി, ചന്ദ്രശേഖർ ശാസ്ത്രി എന്നിവർ പൂജാ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. പരിസ്ഥിതിയും പാരമ്പര്യവും സംരക്ഷിക്കാൻ ലക്ഷ്യമിട്ടാണ് പമ്പാ തീരത്ത് ആറന്മുള സത്രക്കടവിൽ പമ്പ ആരതി നടത്തിയത്. പ്രകൃതിയെയും നദിയെയും അമ്മയായി കണ്ട് പൂജിക്കുന്ന പാരമ്പര്യമാണ് ഭാരതത്തിനുള്ളതെന്ന് ചടങ്ങിൽ സംസാരിച്ച മാതാ ജ്ഞാനാഭിഷ്ട പറഞ്ഞു. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പ്രകൃതിയോട് ചേർന്നതാണ്, അതിനാൽ അവ സംരക്ഷിക്കപ്പെടണമെന്നും അവർ പറഞ്ഞു. അശുദ്ധമാവാത്ത ജലം എന്ന സങ്കല്പത്തിൽ നാളികേരമുടച്ച് അതിന്റെ വെള്ളം പമ്പയിലേക്ക് പ്രതീകാത്മകമായി ഒഴിച്ചു. ഇടയാറന്മുള ശ്രീകൃഷ്ണ തപോവനാശ്രമത്തിലെ ചിത്രാപൂർണിമ ആഘോഷങ്ങളുടെ സമാപനത്തിന്റെ ഭാഗമായാണ് പമ്പ ആരതി നടത്തിയതെങ്കിലും മുഖ്യമായും പിന്തുണ നൽകിയത് ബി ജെ പിയും ആർ എസ് എസുമായിരുന്നു. പമ്പ നദീതടത്തിലെ ഗ്രാമങ്ങളുടെ വിശുദ്ധിയും പൈതൃകവും കാത്തുസൂക്ഷിക്കുന്നതിനുള്ള പ്രാർത്ഥനാ സമർപ്പണമാണ് പമ്പ ആരതി. മാലിന്യമുക്തമായ പമ്പയെന്ന സ്വപ്നം സഫലമാക്കുവാൻ പമ്പയെ സ്നേഹിക്കുന്നവരാണ് പമ്പാ തീരത്ത് ഒത്തുകൂടിയത്. പരിപാടിയുടെ വിളംബരത്തിനായി തൃശൂരിൽ നിന്നുള്ള പുലികളി സംഘം പുലിക്കളിയും അവതരിപ്പിച്ചു. ശ്രീരാജ് വിലാസം പരിപാടിയുടെ ചടങ്ങുകൾ വിശദീകരിച്ചു. News desk Marunadan T V.